ഡോക്ടറെ, ഞാൻ ഭയങ്കര ഒരു സങ്കടത്തിലാണ് വരുന്നത്. ഞങ്ങൾ ഇപ്പോൾ ലീവിന് വന്നാണ് നാട്ടിൽ യു എ ഇന്ന്. ഇപ്പോൾ മോനുണ്ട് മൂന്ന് വയസ്സായിട്ട്. അവന് സംസാരമൊന്നുമില്ല, കുറവാണ്, വളരെ കുറവാണ്, വളരെ കുറവാണ്. ബാക്കിയുള്ള അവന്റെ പ്രായത്തിലെ ബാക്കിയുള്ള കുട്ടികളൊക്കെ വീട്ടിലുണ്ട്, അനിയന്റെ കുട്ടിക്കുണ്ട്, അവനക്ക് നല്ല രീതിയിൽ സംസാരിക്കണം. ഇവൻ മാത്രം ഇങ്ങനെ മിണ്ടാതെ ഇരിക്കുന്ന പോലെയാണ്. അത് എന്തെങ്കിലും ഒരു ഇഷ്യൂ എന്തെങ്കിലും ഉണ്ടോ?
അവിടെ നിങ്ങളെങ്ങനെ, നിങ്ങൾ രണ്ടുപേരും ഹസ്ബൻഡും വൈഫും വർക്കിംഗ് ആണോ അവിടെ?
അതെ അതെ, വർക്കിംഗ് ആണ്.
കുട്ടീന്റെ കൂടെ നിങ്ങൾക്ക് എത്ര സമയം കിട്ടും?
ഇല്ല, കുറച്ചേ അവൈലബിൾ ഉള്ളൂ.
വളരെ കുറച്ച് സമയം. അ- അതാണ് അതിന്റെ മെയിൻ ഇഷ്യൂ. ഇപ്പം നമ്മൾ അബ്രോഡുള്ള പാരൻസിന്റെ അടുത്ത് എപ്പോഴും വരുമ്പോൾ നമ്മളടുത്ത് പറയുന്ന ഒരു കൺസേൺ ആണത്, സംസാരം സ്പീച്ച് കുറവാണെന്നുള്ളത്. അതിൽ ചെയ്യാനുള്ളത് കുട്ടിക്ക് ഈ ഒരു സ്പീച്ച് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സിറ്റുവേഷൻസ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്.
ഓക്കെ
പാരൻസ് തന്നെ പർപ്പസ്ഫുള്ളി അതിനുള്ള സിറ്റുവേഷൻസ് ഉണ്ടാക്കിയിട്ട് അത് ഇമ്പ്രൂവ് ചെയ്യണം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഏത് ഭാഷയിലാണോ കുട്ടി സംസാരിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കണം, ആ ഭാഷയിലുള്ള സ്റ്റോറീസ് പറഞ്ഞു കൊടുക്കുക, പാട്ട് പാടി കൊടുക്കുക, റൈംസ് ഒക്കെ ചൊല്ലിക്കൊടുക്കുക. അതുപോലെ അമ്മ വർക്ക് കിച്ചണിലോ എന്തെങ്കിലും വർക്കൊക്കെ ചെയ്യുമ്പോൾ കുട്ടീനെ കൂടെ കൂട്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ കുട്ടി അവരുടെ ക്യൂരിയോസിറ്റി കൊണ്ട് പലതും തിരിച്ച് ചോദിക്കും. അപ്പോൾ അമ്മ അതിനെ ആൻസർ ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെയുള്ള ഒരു പർപ്പസ്ഫുള്ളി എഫേർട്ട് എടുത്തിട്ട് നിങ്ങളതിന് ചാൻസസ് കൊടുക്കണം കുട്ടിക്ക് ഇൻറ്ററാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
എന്നാൽ തന്നെ കുട്ടി ഇമ്പ്രൂവ് ചെയ്തോളും. വൺ വൺ വേർഡ്സ് ഒക്കെ പറയണുണ്ടല്ലോ, വൺ ഓർ ടു വേർഡ്സ് ഒക്കെ ആൾ പറയുന്നുണ്ട്.
ആ, ഉണ്ട് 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 ഉണ്ട്, യെസ്.
അപ്പോൾ മറ്റ് അബ്നോർമാലിറ്റീസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ചാൻസ് കൊടുത്താൽ മതി കുട്ടികൾക്ക് സംസാരിക്കാൻ. അപ്പം നിങ്ങൾ നാട്ടിലുണ്ടല്ലോ, ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ നാട്ടിലുണ്ടാവില്ലേ?
അതെ അതെ.
അപ്പം ഗ്രാൻഡ് പാരൻസ് ഉണ്ട്, വീട്ടിലുള്ള ബാക്കി മെമ്പേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ തന്നെ ആ ഒരു ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്ത് ഒന്നും കൂടി ബെറ്റർ ആക്കിയിട്ട് വേണമെങ്കിൽ പോവാം. അപ്പോഴത്തേന് തന്നെ കുട്ടി ബെറ്റർ ആയിക്കോളും ഒരു ടു ത്രീ മന്ത്സിന്റെ ഉള്ളിൽ കേട്ടോ.
ഓക്കെ.